Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ്. 27-ാം തീയതി നമ്മളിത് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സും നമ്മുടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സും നമ്മളെല്ലാം മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ എംബ്രോയ്ഡറി നൈറ്റികളൊക്കെ 250 രൂപയായിട്ട് നമ്മൾ നൽകുന്നതായിരിക്കും. 4 നൈറ്റി കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. ഓഫറിൽ നമ്മൾ സെയിലാക്കിയ നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഉണ്ടായിരിക്കുന്നതല്ല. മാക്സിമം നിങ്ങൾ ഈ ഓഫർ മിസ് ചെയ്യാണ്ട് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. നല്ല അടിപൊളിയായിട്ട് നെക്കിന് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു മോഡൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും ഏകദേശം ഒരു 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ 10 കളേഴ്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. ഓൺലൈനായിട്ടും ഷോപ്പിലും നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഓൾറെഡി നമുക്ക് നൈറ്റികളൊക്കെ വരുന്ന കളേഴ്സ് ഒരു 5 കളേഴ്സാണ് എപ്പോഴും വരാറുള്ളത്. ഇത് 10 കളേഴ്സ് വന്നിട്ടുണ്ട്. ലൈറ്റ് കളറും ഡാർക്ക് കളറും 2 കളേഴ്സും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാമേ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നടുവശത്തും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടും പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതെല്ലാം വരുന്നത് മെറ്റീരിയൽ സെയിം ആണ്, പ്രിൻറ്റഡ് മാത്രമേ ചേഞ്ച് ആയിട്ട് വരുന്നുള്ളൂ. ഇതിലും 5 കളേഴ്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മൾ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇനി ഞാനിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റും ഒരേ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കളേഴ്സൊന്നും ഉണ്ടാവില്ല, ഒരു കളേഴ്സ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കാണിക്കുന്നത്. 54 സൈസും 56 സൈസും ഏകദേശം 57 സൈസ് വരെ നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. അപ്പോൾ ഇത് ഫുള്ളും വൺ പീസ് മാത്രമേ ഉള്ളൂ. ഇതിന് സെയിം കളർ മാത്രം ഉണ്ടായിരിക്കും, വേറെ കളേഴ്സൊന്നും നമ്മളതിലിപ്പോൾ അവൈലബിൾ അല്ല. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന നൈറ്റൊക്കെ 54, 56 ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. ലാസ്റ്റ് കാണിക്കുന്നത് 60 സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനത് പറയാവേ. നമ്മൾ ഏതൊരു വീഡിയോ ഇട്ടാലും അതിൽ നെഗറ്റീവ് കമൻറ്റ് നമുക്ക് ഡിലീറ്റ് ആക്കാനേ സമയമുള്ളൂ കേട്ടോ. ആവശ്യമില്ലെങ്കിൽ കാണാണ്ടിരുന്നൂടെ. വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാത്ത നെഗറ്റീവ് അടിച്ച് മറ്റുള്ളവരെങ്ങനെ ഇട്ട് ഭ്രാന്താക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് ചിലപ്പോൾ ചോദിക്കാൻ തോന്നും കേട്ടോ. പക്ഷെ ചോദിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മളിവിടെ നമ്പർ കൊടുത്തിട്ടുള്ളത് നമ്മൾ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാട്ടോ നമ്മൾ നമ്പർ കൊടുത്തിട്ടുള്ളത്. പക്ഷേ അതിൽ മറ്റുള്ളവർ ഒരുപാട് മെസ്സേജ് അയച്ചു, ആവശ്യമില്ലാത്ത കോളും ആവശ്യമില്ലാത്ത ഓർഡറുകളൊക്കെ എടുത്തിട്ട് വെറുതെ ആവശ്യമില്ലാതെ നമ്മളങ്ങനെ ഇട്ട് ഭ്രാന്താക്കണ ഒരുപാട് പേരുണ്ട് കേട്ടോ. കാരണം നമ്മൾ ജീവിച്ച് പോയിക്കോട്ടെ, നിങ്ങളാരും നമ്മൾ ബുദ്ധിമുട്ടിക്കണമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കുക, ആവശ്യമുണ്ടെങ്കിൽ വീഡിയോ കാണുക, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ. എത്രയോ പ്രാവശ്യം നമ്മളത് പറയണ്ടേ, എന്നാലും അനുസരിക്കാത്ത ഒരുപാട് പേരുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ മറ്റുള്ളവരെ കൂടുതലായിട്ട് മറ്റുള്ളവരെ നമ്മളെ ഭാഗത്തുനിന്ന് കഷ്ടപ്പെടുത്തണ്ടല്ലോ വെച്ചിട്ടാണ് കുറേ കാര്യങ്ങളൊക്കെ മിണ്ടാണ്ടിരിക്കുന്നത്. ചിലരൊക്കെ സ്ഥിരം പരിപാടി കേട്ടോ. കാരണം നമ്മളിൽ ഇല്ലാത്ത സംഭവങ്ങളൊക്കെ ചോദിച്ചിട്ട് അതുണ്ടോ, ആ കളേഴ്സ് ഉണ്ടോ, ഈ കളേഴ്സ് ഉണ്ടോ, എന്നാൽ അത് കൊണ്ടു തരുമോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുക കേട്ടോ. കാരണം ഒരിക്കലും അവർക്കത് വേണ്ട. പക്ഷേ എന്താ വെച്ചിട്ടാൽ നമ്മളങ്ങനെ സമയം കളയാനും വെറുതെ സംസാരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു മാർഗ്ഗമായിട്ട് മാത്രം കാണുക. നമ്മൾ ജീവിക്കാൻ വേണ്ടി കെട്ടുന്ന വേഷമാണ് ഇതൊക്കെ, അല്ലാതെ ഒരിക്കലും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ളൊരു വേഷമല്ല ഇത്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോകൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ അതിനെതിരൊന്നും വല്ലാതെ പ്രതികരിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും മനുഷ്യന്മാരല്ലേ, തെറ്റ് പറ്റാത്തവരായിട്ട് ആരുമില്ലല്ലോ, ഒക്കെ തിരുത്തി ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പക്ഷേ ഈ ഒരു വഴിക്ക് തന്നെയാണ് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലത്തെ വോയിസും കാര്യങ്ങളൊക്കെ എനിക്കിതിലൊക്കെ നിങ്ങളെ മുമ്പിൽ എത്തിക്കേണ്ടി വരും കേട്ടോ. അടുത്തത് വന്നിട്ട് 60 സൈസിൽ നമുക്ക് എംബ്രോയ്ഡറി നൈറ്റി കാണാവേ. അപ്പോൾ 60 സൈസിൽ എംബ്രോയ്ഡറി നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നടുവശം ഇതുപോലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 58 സൈസും 60 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മളതിൽ അവൈലബിൾ ആണ്. ഈ ഒരു മോഡൽ വെച്ചിട്ട്, ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ മോഡൽ നൈറ്റിയും അതുപോലെ തന്നെ നമ്മൾ നോർമൽ നൈറ്റിയും ചെയ്തിരുന്നു, കഫ്താൻ നൈറ്റിയും ചെയ്തിരുന്നു. നല്ല മൂവിങ് ഉണ്ടായിരുന്ന ഒരു മോഡലാട്ടോ. കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ അവസാനം കാണിക്കുന്ന എല്ലാ മോഡലും നമുക്ക് 60 സൈസിലും 58 സൈസിലുമാണ് വന്നിട്ടുള്ളത്. ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരിക്കൽ കൂടി പറയണം, 27-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളുള്ള മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ എംബ്രോയ്ഡറി നൈറ്റികളും ഒക്കെ 250 രൂപയായിട്ട് നൽകുന്നതായിരിക്കും. മാക്സിമം ഈ ഓഫർ നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.